നമസ്കാരം. വലിയൊരു സന്തോഷ വാർത്തയാണ്. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോ സിനിമാ മേഖലയിലെ വമ്പന്മാർക്ക് തിരിച്ചടിയേറ്റ് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ പോലെയാണ് ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ് പുറത്തേക്ക് വരുമ്പോൾ. ടെലിവിഷൻ റേറ്റിംഗിന്റെ പുറത്തേക്ക് വരുമ്പോൾ മലയാളം ചാനൽ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ഏഷ്യാനെറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂപ്പുകുത്തലാണ്, മൂന്നാം സ്ഥാനത്തേക്ക് വീഴുകയാണ്. തുടർച്ചയായിട്ട് മൂന്നാഴ്ചയായിട്ട് ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുന്നു. അത് മൂന്നാമത്തെ ആഴ്ചയിൽ, ആദ്യത്തെ രണ്ടാഴ്ചയിൽ ഒന്നാം സ്ഥാനം നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് വീണ ഏഷ്യാനെറ്റ് മൂന്നാമത്തെ ആഴ്ചയിൽ എത്തുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീഴുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചത്തെ ബാർക്ക് റേറ്റ് ടെലിവിഷൻ റേറ്റിംഗ് രംഗത്ത് ഏഷ്യാനെറ്റിനെ ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഒരു കൂപ്പുകുത്തലിലേക്ക് അവരെ കടപുഴക്കി വീഴ്ത്തുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ ബാർക്ക് റേറ്റ് പുറത്തു വരുമ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് പോയ വാരത്തിൽ ട്വന്റി ഫോറുമായിട്ട് വലിയ അകലമായിരുന്നു. അതായത് നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റുമായിട്ട് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റിനേക്കാളും പത്ത് പതിനൊന്ന് പോയിന്റോളം അധികം നേടിയാണ് ട്വന്റി ഫോർ ഒന്നാം സ്ഥാനത്ത് നിന്നത്. ആ സമയത്ത് ഏഷ്യാനെറ്റിന് കഴിഞ്ഞ ആഴ്ചയിൽ നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റ് ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഏഷ്യാനെറ്റ് നൂറ്റി അൻപത്തി അഞ്ചിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റോടെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീണ്ടിരിക്കുന്നത്. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഈ കൊള്ളരുതായ്മ കാണിക്കുന്നവർക്ക് എല്ലാവർക്കും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ കണ്ടില്ലേ നടന്മാരുടെ അവസ്ഥ. അതായത് മലയാള സിനിമയിലെ വമ്പൻ ഇപ്പുറത്ത് നോക്കുമ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണെങ്കിൽ ഇവിടെ നോക്കുമ്പോൾ ബാർക്ക് റേറ്റിംഗ് റിപ്പോർട്ടിൽ കൊള്ളരുതായ്മകളുടെ അപ്പോസ്തലനായിട്ടുള്ളവർ നയിക്കുന്ന ഏഷ്യാനെറ്റ് ചാനൽ കൂപ്പുകുത്തുന്നു എന്ന് പറഞ്ഞാൽ സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം വല്ലാത്ത ആശങ്ക സൃഷ്ടിക്കാൻ പോവുകയാണ്. കാര്യം ജനം ടി വിയും പരിതാപകരമായ അവസ്ഥയിൽ, ഒപ്പം ഏഷ്യാനെറ്റും കൂപ്പുകുത്തുന്നുണ്ടെങ്കിൽ കേരളത്തിൽ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന സംഘപരിവാർ മുതലാളിമാരുടെ ചാനലുകൾക്ക് റേറ്റിംഗ് നഷ്ടപ്പെടുന്നു എന്ന വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ വന്നത്. എന്തായാലും കഴിഞ്ഞ ആഴ്ചയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അതായത് രണ്ടാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റിന് നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റും റിപ്പോർട്ടർ ചാനൽ മൂന്നാം സ്ഥാനത്ത് നൂറ്റി മുപ്പത്തി ആറ് ദശാംശം അഞ്ച് പോയിന്റോട് കൂടിയാണ് മൂന്നാം സ്ഥാനത്ത് നിന്നത്. എന്നാൽ ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗ് വരുമ്പോൾ ഏഷ്യാനെറ്റിനെ കടത്തി വെട്ടിക്കൊണ്ട്, ഏഷ്യാനെറ്റിന് കഴിഞ്ഞ തവണ നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് അവർ നൂറ്റി നാൽപ്പത്തി ഏഴിലേക്ക് കൂപ്പുകുത്തിയതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് മാത്രമുണ്ടായിരുന്ന റിപ്പോർട്ടർ ചാനൽ വമ്പൻ കുതിപ്പ് നടത്തിയിരിക്കുകയാണ്. അവർ നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ്, അതായത് പതിനൊന്ന് പോയിന്റ് ഈ പ്രേക്ഷകരുടെ വ്യൂവർഷിപ്പിൽ കൂടുതൽ നേടിക്കൊണ്ട് ഏഷ്യാനെറ്റിന്റെ രണ്ടാം സ്ഥാനമെന്ന സ്വപ്നത്തെയും കൂപ്പ് കുത്തിച്ച് താഴെ വീഴ്ത്തിയിരിക്കുകയാണ്. കാര്യം ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചു വരേണ്ടത് അഭിമാന പ്രശ്നമായിട്ട് എടുത്തുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസമായിട്ട് പല തരത്തിലുള്ള ഗിമ്മിക്കുകളൊക്കെ കാട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ കാര്യമില്ലെന്നേ. ഈ ഒരു തവണ ഇത് കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിട്ടുക വലിയ വലിയ പാടാണ്. കാര്യം ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം വെറും വൃത്തികേടാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ പ്രമുഖ നടന്മാർ നടത്തിക്കൊണ്ടിരുന്ന ആ കഥകിൽ മുട്ടൽ പ്രവർത്തനം പോലെ ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള വാർത്തകൾക്ക് വേണ്ടി എന്ത് തോന്നിവാസവും എന്ത് വൃത്തികേടുകളും സൃഷ്ടിച്ച ഏഷ്യാനെറ്റിനെ ഈ ജനം, അതായത് ജനം എന്ന് പറഞ്ഞ ചാനലല്ല, നമ്മുടെ നാട്ടിലെ പ്രേക്ഷകരായിട്ടുള്ള ജനം ചെവുക്കല്ലടിച്ച് കറക്കി എന്നുള്ളത് വേണം ഈ ആഴ്ചത്തെ ബാർക്ക് റിപ്പോർട്ട് കാണുമ്പോൾ വളരെ സന്തോഷകരമായിട്ട് തോന്നുന്നത്. എന്തായാലും ബാർക്ക് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൽ ഒരു കാര്യമുണ്ട്, ട്വന്റി ഫോർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് മൂന്നാഴ്ചയായിട്ട് തുടരുന്നതെങ്കിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ട്വന്റി ഫോറിന്റെ പോയിന്റിൽ വലിയ ഇടിവ് വന്നിട്ടുണ്ട്. കാര്യം വരും ദിവസങ്ങളിൽ റിപ്പോർട്ടറും ട്വന്റി ഫോറും ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടി ശക്തമായിട്ടുള്ള കിട മത്സരം ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കാര്യം നൂറ്റി അൻപത്തി ഏഴ് പോയിന്റുമായിട്ടാണ് ഇപ്പോൾ, അതായത് പുതിയ ബാർക്ക് റേറ്റ് പ്രകാരം ട്വന്റി ഫോർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നൂറ്റി അൻപത്തി ഏഴ് ദശാംശം രണ്ട് ആറ് പോയിന്റാണ് ഈ ആഴ്ചത്തെ പ്രേക്ഷക വ്യൂവർഷിപ്പുമായി ബന്ധപ്പെട്ട് ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ തൊട്ട് പുറകിൽ ആദ്യമായി റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്ത് എത്തുമ്പോൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് മൂന്ന് പോയിന്റ് നേടിക്കൊണ്ടാണ് ഏഷ്യാനെറ്റിനെ മറികടന്ന്. ഏഷ്യാനെറ്റേക്കാളും രണ്ട് പോയിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ, പക്ഷേ രണ്ട് പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഏഷ്യാനെറ്റിനെ സംബന്ധിക്കുന്നിടത്തോളം അഭിമാനത്തിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്, നാണക്കേടാണ്. ബാർക്ക് റേറ്റിംഗ് കുത്തകയാക്കി വെച്ചിരുന്നത്, ഏത് ഒന്നാം സ്ഥാനം കുത്തകയാക്കി വെച്ചിരുന്നവർ കൂപ്പ് കുത്തി താഴെ വീഴുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഈ നടന്മാരെ ആരാണ് താരങ്ങളാക്കുന്നത്, താരരാജാക്കന്മാരാക്കുന്നത്? ജനങ്ങളാണെന്നേ, പ്രേക്ഷകരാണെന്നേ. ആ പ്രേക്ഷകർ കൈവിട്ട് കഴിഞ്ഞാൽ എന്താണോ സംഭവിക്കുന്നത് അത് തന്നെയാണ് ഏഷ്യാനെറ്റിന് സംഭവിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തനങ്ങളെല്ലാം മുതലാളിക്ക് വേണ്ടിയുള്ള വിടുപണിയാണെന്നും വിനു വി ജോണിനെ പോലുള്ള ഒരു വലിയ വിഷം അതിനകത്തിരുന്നു കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾക്ക് ജനം തന്നെ നേരിട്ട് ഏഷ്യാനെറ്റിന് മറുപടി കൊടുക്കുന്ന സാഹചര്യത്തിൽ എത്തുമ്പോൾ സന്തോഷിക്കണ്ടേ? കാര്യം അമ്മാതിരി നെറുകെട്ട വാർത്തകളാണ്. ഞങ്ങൾക്ക് ടാം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണ്, ഞങ്ങളാണ് ഇവിടുത്തെ ചാനൽ പ്രമുഖന്മാർ, ഞങ്ങൾക്ക് എതിർ ശബ്ദമില്ല, ഞങ്ങൾ ഒന്നാം സ്ഥാനക്കാരായിട്ട് എല്ലാ കാലവും അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ് കരുതിയത്. പക്ഷേ മോനെ ബിനു വി ജോണെ, ഈ നാട്ടിലെ ജനങ്ങളെന്ന് പറയുന്നവരുണ്ട്. നിങ്ങളെ വളർത്തുന്നതും നിങ്ങളെ തളർത്തുന്നതും എല്ലാം ജനമാണ്. അത് നല്ല പ്രവർത്തനമല്ലെങ്കിൽ കൈവിടുമെന്നേ. കൈവിടുമെന്ന് പറഞ്ഞാൽ വലിയ കൂപ്പുകുത്തലായിരിക്കും. ഇനിയിപ്പോ വെളിയിറങ്ങി ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് എന്നൊക്കെ പറഞ്ഞ മറ്റേ മാലിന്യ ചാനലാ എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയ അപകടം എന്തറിയോ? അതായത് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാർക്ക് റേറ്റിലെ ഈ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്നതിന്റെയൊക്കെ ഗുണമെന്ന് പറയുന്നത്, ഒന്നാം സ്ഥാനം കിട്ടിയാലുള്ള ഗുണമെന്ന് പറയുന്നത് ഈ പരസ്യദാതാക്കളുണ്ടല്ലോ, ഇവരെ എല്ലാവരും എന്തിനാണ് ഈ ചാനലുകളിൽ ഏറ്റവും കൂടുതൽ പരസ്യം എന്തിനാണ്? പരസ്യമെന്ന് പറയുന്നത് ഇവർക്ക് ഈ ആരാണോ ബാർക്ക് റേറ്റിംഗിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്, ഇവരെ സംബന്ധിക്കുന്നിടത്തോളം പറയണ കാശ് കൊടുത്താണ് അതിനകത്ത് ആഡ് പമ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആഡ് പ്ലേ ചെയ്യുന്നത്. ഇവിടത്തെ പ്രമുഖ ബ്രാൻഡുകളെല്ലാം ഏറ്റവും കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്തിലായിരിക്കും? ഇവർ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പുള്ളവരായിരിക്കും. അപ്പോ ഇനിയിപ്പോ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നവർക്കായിരിക്കുമോ അതോ ഒന്നും രണ്ട് സ്ഥാനക്കാർക്കായിരിക്കുമോ കൂടുതൽ പരസ്യം കൊടുക്കുക? മൂന്നാം സ്ഥാനക്കാരെന്ന് പറഞ്ഞാൽ വ്യൂവർഷിപ്പ് കുറഞ്ഞവരെന്ന നിലയിലേക്ക് എത്തി. അപ്പോ ഏഷ്യാനെറ്റിന്റെ വരുമാനത്തിൽ വമ്പൻ ഇടിവ് സംഭവിക്കാൻ പോവുകയാണ്, വലിയ വീഴ്ച ഉണ്ടാകാൻ പോവുകയാണ്. നല്ല പ്രവർത്തികൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയായിരുന്നാലും അല്ലെങ്കിൽ ഏതൊരു സംവിധാനമായിരുന്നാലും അവർക്കൊക്കെ ഒരു സ്വാഭാവികമായ തകർച്ച ഉണ്ടാകുമെന്ന് പറയുന്നത് ഇപ്പോ സൂപ്പർ താരങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി, അത് സൂപ്പർ ചാനലുകളുടെ കാര്യത്തിലാണെങ്കിലും സമാന്തരമായി മാറുകയാണ്. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ചാനൽ റേറ്റിംഗിന്റെ പുതിയ കണക്കുകൾ പ്രകാരമാണെങ്കിൽ മറ്റ് ഇടങ്ങളിൽ മറ്റ് സ്ഥാനങ്ങളിലൊന്നും വലിയ മാറ്റം വന്നിട്ടില്ല. മാതൃഭൂമി മനോരമ തന്നെയാണ് നാലാം സ്ഥാനത്ത് എഴുപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് പോയിന്റും, മാതൃഭൂമി അഞ്ചാം സ്ഥാനത്തും അറുപത്തിനാല് ദശാംശം ഒൻപത് ഏഴ് സ്ഥാനം, ആറാം സ്ഥാനത്ത് കൈരളിയും ഏഴാം സ്ഥാനത്ത് news എയ്റ്റീനും എട്ടാം സ്ഥാനത്തേക്കാണ് ജനം ടി വി പോയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പിന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനൽ, അതിനെ പറയേണ്ട കാര്യമില്ലോ. ജനവും ജമാഅത്ത് ഇസ്ലാമിയും തമ്മിലുള്ള പോരാട്ടം, അതായത് സംഘിയും ഈ ജമാഅത്ത് ഇസ്ലാമിയും തമ്മിൽ ഈ ഒന്ന് അവസാനത്ത് നിന്ന് ഒന്നും രണ്ടും വേണ്ടിയുള്ള പോരാട്ടവും നടക്കുന്നുണ്ട്. എന്തായാലും ഒന്നാം സ്ഥാനത്ത് എല്ലാ കാലത്തും രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ ചാനൽ ഈ നാട്ടിൽ ഒരു നിഷ്പക്ഷ ചാനലാണെന്നുള്ള ലേബലിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനെ ജനം മനസ്സിലാക്കിക്കൊണ്ട് അതിലൂടെ പുറത്തു വരുന്ന വാർത്തകളിലെല്ലാം രാഷ്ട്രീയമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ഈ ഏകാധിപത്യ പ്രവണതകളും അതിനകത്തുള്ള ചില അവതാരകർ, അവർ എന്ന് പറഞ്ഞാൽ ചിലരുടെ കൊട്ടേഷൻ എടുത്തവരാണല്ലോ, അവർക്ക് വേണ്ടി മാത്രം ശബ്ദിച്ചവരാണല്ലോ. എന്റെ ശബ്ദം ഇവിടെ സകലതിനും മുകളിലാണ്, ഞാനും എന്റെ കച്ചേരിക്കാരും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് ജനം അതേപടി തൊണ്ട തൊടാതെ വിഴുങ്ങുകയാണെന്നൊക്കെ ഇവർ കരുതിയിരുന്നു. കച്ചേരിക്കാരെന്ന് പറഞ്ഞാൽ നല്ല നയൻ ഓൺ സിക്സ് അംഗികളെ പല പേരുകളിൽ കൊണ്ടുവന്നിരുത്തും. നിരീക്ഷകനായിട്ടും അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരനായിട്ടും അല്ലെങ്കിൽ അഭിഭാഷകനായിട്ടും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും പ്രവർത്തന മേഖലയിൽ ബന്ധമുണ്ടായിരുന്നവരെയൊക്കെ കൊണ്ടുവന്നിരുത്തിയിട്ട് സംഘികൾക്ക് അനുകൂലമായിട്ടുള്ള അവർ സൃഷ്ടിച്ചു കൊടുക്കുന്ന കാര്യങ്ങളെ അത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ ആൾക്കാർക്കിടയിൽ ആശങ്ക അല്ലെങ്കിൽ ആൾക്കാർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന രീതിയിൽ ഇവർ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. ആ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യത്തെക്കുറിച്ച് ജനങ്ങൾ ഇങ്ങനെ കേട്ടും അതിനെക്കുറിച്ചുള്ള വസ്തുതകൾ മനസ്സിലാക്കി. പണ്ടത്തെ കാര്യ പണ്ടത്തെ കാലം പോലെയല്ല. അതായത് എന്തെങ്കിലും മാധ്യമങ്ങളിലൂടെ നമ്മുടെ അടുത്തേക്കൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആ വാർത്തയെ സംബന്ധിച്ച് നമുക്ക് പണ്ടൊന്നുമില്ല, ഇത് തന്നെയാണ് നമ്മുടെ ഒരു അറിവെന്ന് പറയുന്നത്. അതായത് ഇതിനെക്കുറിച്ച് നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യാനൊന്നും യാതൊരു വഴിയില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഏഷ്യാനെറ്റ് കൊടുത്ത എത്ര എത്ര വ്യാജ വാർത്തകൾ, ഒരു എളുപ്പമില്ല. അതായത് വാർത്ത കൊടുത്ത് അതിനെ ചർച്ചയാക്കി ജനങ്ങളുടെ മുന്നിൽ ഒരു വലിയ സംഭവമായി അവതരിപ്പിച്ചതിന് ശേഷം പിന്നീട് അതിന്റെ വസ്തുത പുറത്തു വന്നാൽ അത് ചർച്ചയില്ല. അതിനെ എങ്ങനെയൊക്കെ അതിന്റെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ അവർ പരമാവധി ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും ഈ നാട്ടിൽ നിലനിൽപ്പില്ലെന്നേ. കുറച്ചു കാലം അത് ചെയ്യാൻ പറ്റി. പക്ഷെ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനം ഒരു നീതിക്ക് നിരക്കാത്തതാണെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് ഈ നാട്ടിന്റെ, ഞാൻ പറഞ്ഞില്ലേ, ഈ വിശ്വാസങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ചില കാവ്യനീതികൾ ഉണ്ടെന്നേ. നല്ലത് ചെയ്യാത്തവർ അല്ലെങ്കിൽ കുറച്ചു കാലമൊക്കെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് അവർക്ക് നന്മ മരങ്ങളും അവർ മാത്രമാണ് ഇവിടുത്തെ ശരിയെന്നൊക്കെ അങ്ങ് ചമഞ്ഞു നടക്കാം. അതിനുശേഷം അതങ്ങ് സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് തന്നെ വാർത്തകൾ എന്ന് പറയുന്നത് ഇപ്പോൾ റിമോട്ട് കൺട്രോൾ എടുത്ത് കയ്യിലെടുത്ത് പല ചാനലുകൾ മാറ്റി മാറ്റി നോക്കാനുള്ള അവസരമുണ്ട്. അതുമല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ സംബന്ധിച്ച്, അതായത് മെയിൻ സ്ട്രീം വാർത്തകൾ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പലതരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ, ഈ വാർത്തയെ സംബന്ധിച്ചുള്ള എവിഡൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിന്റെ വസ്തുതകൾ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളെല്ലാം ഇപ്പോ വളരെ ശക്തമായി പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഏഷ്യാനെറ്റിന്റെ ആ മുഖം മൂടിയുണ്ടല്ലോ വലിച്ചു കീറിയിരിക്കുകയാണ്. വീഴ്ച അനിവാര്യമാണ്. വരും ദിവസങ്ങളിൽ മുതലാളി വലിയ മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതരാകും. കാര്യം ഇനി ഈ സംവിധാനം ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ ജട്ടി സാബു ഉണ്ടല്ലോ, ഏത് നമ്മുടെ കുന്നത്തുനാട് ജട്ടി സാബു എന്ന ആ വലിയ സാമ്രാജ്യം, ആ സാമ്രാജ്യം ഇപ്പൊ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടി. എന്തുകൊണ്ടാണ്? അദ്ദേഹം കരുതിയിരുന്നത് ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എച്ചിൽ കഷ്ണമൊക്കെ ഇട്ടുകൊടുത്ത് ജനം എല്ലാ കാലത്തും എന്നോടൊപ്പം നിൽക്കുമെന്ന്. പക്ഷെ ചാലക്കുടി മത്സരിക്കാൻ ചെന്നപ്പോഴാണ് മനസ്സിലാക്കിയത് ഈ അത് വേ ഇത് റേ ആണ് ജനങ്ങളുടെ ഒരു ചിന്താഗതി എന്ന്. അങ്ങനെ കുന്നത്തുനാട് നിന്ന് ട്വന്റി ട്വന്റിയെ കൈവിടുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോ, അദ്ദേഹത്തിന് പോക്കറ്റ് കീറുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ സൂപ്പർ മാർക്കറ്റ് നിർത്തിയതുപോലെ ഏഷ്യാനെറ്റ് മുതലാളിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ കൈ കടിക്കുന്നു എന്നറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്ത് ചെയ്യേണ്ടി വരും? ഇതിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരും. പിൻവാങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അല്ലെങ്കിൽ വലിയ അഴിച്ചുപണി സ്ഥാപനത്തിനകത്ത് നടത്തേണ്ടി വരും. ഒരു ബ്രാൻഡ് എന്ന നിലയ്ക്ക് ഏഷ്യാനെറ്റിന് എല്ലാ കാലവും ഉണ്ടായിരുന്ന ഒരു സ്വീകാര്യത അത് നഷ്ടപ്പെടുന്നു എന്ന് ടാം റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ മനസ്സിലാക്കിയാണ്. അതിനപ്പുറത്തേക്ക് ട്വന്റി ഫോർ എന്ന ചാനലും ഒപ്പം റിപ്പോർട്ടർ ചാനൽ പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. നമ്മൾക്കിപ്പോ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവരുടെ ഒരു വാർത്തയുടെ ഒരു പുതുതലത്തിൽ അതെല്ലാം സ്വീകാര്യമാണെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും കണ്ടു പഴകിയതിനപ്പുറം അരുൺകുമാറിനെ പോലുള്ള കുറെ വൈബ്രന്റ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ അല്ലെങ്കിൽ വൈബ്രന്റ് ആയിട്ടുള്ള അവതാരകരൊക്കെ ഫീൽഡിൽ പോയുള്ള ചില ഇടപെടലുകളും പ്രവർത്തനങ്ങളും ആൾക്കാർ ഇതിലേക്ക് അട്രാക്ട് ചെയ്യുകയാണ്. കാര്യം അവർക്ക് രാഷ്ട്രീയമുണ്ടെന്ന് ഇവർ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ, ജനങ്ങളോടുള്ള അവരുടെ ഒരു അനുകമ്പയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ, ചോദ്യങ്ങൾ, അതിലുള്ള ഇടപെടലുകൾ, ഇതൊക്കെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് അതൊരു വ്യത്യസ്തമായി ഫീൽ ചെയ്തെന്ന്. ഈ മുട പിടിച്ച മാടമ്പികളായിട്ടുള്ള ഏതെങ്കിലും വിനു വി ജോണിനെയൊക്കെ കൊണ്ടിരുത്തിയും ഷാജഹാനെയും ശ്രീജിത്ത് പണിക്കരെയും അല്ലെങ്കിൽ ജോസഫ് സി മാത്യുവിനെയും അല്ലെങ്കിൽ ചങ്കരം വക്കീലൊക്കെയാണ് ഈ നാട്ടിലെ ഏറ്റവും നല്ല വിദഗ്ധരും ഏറ്റവും നല്ല നിരീക്ഷകരെന്നൊക്കെ ഇവർ കരുതിക്കൊണ്ട് ഇവർ ഇവരെ വളച്ചിരുത്തിക്കൊണ്ട് എല്ലാ ദിവസവും നടത്തിയിരുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അതിനൊന്നും ഇനി വലിയ ആയുസില്ല. അതൊക്കെ ഇപ്പോ ഇപ്പൊ തന്നെ ഇതിന്റെ മുതലാളി ഇടപെട്ടിടേ നിർത്തിക്കോ, എല്ലാത്തിനെയും പറഞ്ഞു വിട്, ഇനി അവനെയൊന്നും കൊണ്ടൊരു ഗുണമില്ല എന്ന് പറയാനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അങ്ങനെ തന്നെ വരേണ്ടതുണ്ട്. വിനു വി ജോൺ എന്ന് ഒരു എറ്റും ചെറുപ്പും ഇല്ലാതെ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്താക്കിയിട്ട് ഈ നാടിലൂടെ നടക്കുന്നത് എല്ലാവർക്കും കാണേണ്ടിയിരിക്കുന്നു. കാര്യം അമ്മാതിരിയാണ് ഒരു ക്യാമറ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ച് പറഞ്ഞ നെറികേടുകൾക്കെല്ലാം മറുപടി പറഞ്ഞേ മതിയാകുള്ളൂ. വിനു വി ജോണിനെ ഒന്നും ഇനി അധിക ദിവസം തീറ്റിപ്പോറ്റാനായിട്ട് ഇദ്ദേഹം തയ്യാറാകത്തില്ല. കാര്യം മുതലാളി എന്ന് പറഞ്ഞാൽ എന്താണ്? മുതലാളിക്ക് വേണ്ടി കുരച്ചോണ്ടിരിക്കുമ്പോൾ ആ കുരയൽ കൊണ്ട് ഒരു ഗുണവും ഇല്ലെങ്കില, ആ കുരയലിന് തീവ്രതയില്ലെങ്കില, ആ കുരയൽ കേട്ടിട്ട് ആരും ഭയപ്പെടുന്നില്ലെങ്കിലോ, ആ കുരയലിനെ ചെവിക്കൊള്ളുന്നില്ലെങ്കിലോ എന്ത് ചെയ്യും? അദ്ദേഹത്തെ ആ കുരയിലല്ല, ഇനി പുതിയ ഇനത്തിനെ കൊണ്ടുവരേണ്ടി വരും. അപ്പോ ഈ ഒരു അവസ്ഥയിൽ ഏഷ്യാനെറ്റിനെ കൈ ഏഷ്യാനെറ്റിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന പലതരത്തിലുള്ള ഈ കാലങ്ങളായിട്ട് ഇതിന്റെ എല്ലാ അപ്പോസ്തലന്മാരായിട്ടിരുന്ന അവരുടെയൊക്കെ ഈ സ്ഥാന ചലനത്തിന് കൂടി അവസരമുണ്ടാകാൻ പോവുകയാണ്. തുടർച്ചയായിട്ട് ഒരു രണ്ട് മൂന്ന് ആഴ്ചയിലൂടെ ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ അതിന്റെ താഴേക്ക് പോകുന്ന അവസ്ഥയുണ്ടായാൽ തൽക്കാലത്തേക്ക് നാലാം സ്ഥാനത്തേക്ക്, അതായത് മൂന്നാം സ്ഥാനത്തിനൊരു വെല്ലുവിളിയൊന്നുമില്ല. കാര്യം മനോരമയാണ് നിലവിലുള്ളത്. എൺപത്തിരണ്ട് പോയിന്റോ എഴുപത്തിരണ്ട് പോയിന്റോ മാത്രമാണ് അവർക്ക് ടാം റേറ്റിംഗിലുള്ളത്. അപ്പോ നല്ല ഇവർ തമ്മിലുള്ള വ്യത്യാസം നല്ല ദൂരമുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ട് പോയിന്റിൽ ഒരു വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നില്ല. പക്ഷേ റിപ്പോർട്ടർ ചാനലും ട്വന്റി ഫോറും തമ്മിലുള്ള പോരാട്ടം അതിശക്തമാണ്. നൂറ്റി അൻപത്തിയേഴ് പോയിന്റ്, കഴിഞ്ഞ ആഴ്ച നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഉണ്ടായിരുന്ന ട്വന്റി ഫോർ അതിപ്പോ നൂറ്റി ഇട കട്ടായും തോന്നുന്നു, അതിന്റെ റേഞ്ചിന്റെ പ്രശ്നമാണ്, എല്ലാവർക്കും കേൾക്കാൻ പറ്റുമെന്ന് കരുതുന്നുണ്ട്. എന്തായാലും ട്വന്റി ഫോറും റിപ്പോർട്ടറും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കഴിഞ്ഞ ആഴ്ച, അതായത് പോയ വാരത്തിൽ ട്വന്റി ഫോറിന് നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് നിലവിൽ നൂറ്റി അറുപത്തി അഞ്ചിൽ നിന്ന് നൂറ്റി അൻപത്തി ഏഴിലേക്ക് അവർ താഴോട്ടിറങ്ങിയിട്ടുണ്ട്. എന്നാൽ നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഉണ്ടായിരുന്ന റിപ്പോർട്ടർ അതിപ്പോ നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് നേടി ഇത്രയും വലിയ മുന്നേറ്റം നേടിയിട്ടുണ്ടെങ്കിൽ കേവലം പത്ത് പോയിന്റിനകത്ത് മാത്രമുള്ള ഒരു പോരാട്ടമായി ചുരുങ്ങിയിട്ടുണ്ട്. ട്വന്റി ഫോറും റിപ്പോർട്ടറും തമ്മിലുള്ള ഒരു വാർത്ത കിട മത്സരത്തിന്റെ കാലമാണ് കടന്നു വരാൻ പോകുന്നത്. എന്തെല്ലാം തരത്തിലുള്ള വ്യത്യസ്തങ്ങൾ ഇനി ഇവർ പ്രേക്ഷകരുടെ മുന്നിൽ വയ്ക്കാൻ നോക്കും. ശ്രീകണ്ഠൻ നായരും സംഘവും ഒരു സൈഡിലും അരുൺകുമാറും സംഘവും മറ്റൊരു സൈഡിലും നിന്നുകൊണ്ട്, അതായത് രണ്ട് ഒരേ കളരിയിൽ നിന്നിറങ്ങിയ രണ്ട് ശിഷ്യനും ഗുരുക്കന്മാരും തമ്മിലുള്ള ഒരു പോരാട്ടമായിട്ട് മാറുകയാണ്. ആ പോരാട്ടം ഏഷ്യാനെറ്റ് എന്നൊരു വമ്പ സ്ഥാപന സ്ഥാപനത്തെ അല്ലെങ്കിൽ ഒരു വമ്പൻ ബ്രാൻഡിനെ കേരളത്തിന്റെ ചാനൽ മേഖലയിൽ നിന്ന് അപ്രസക്തമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. പ്രേക്ഷകരില്ലെങ്കിൽ പിന്നെന്ത് ഏഷ്യാനെറ്റ്? നമ്മൾ നേ കഴിഞ്ഞ ആഴ്ചയിലും പറഞ്ഞിട്ടുണ്ട്, പല പല ബ്രാൻഡുകൾ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നോക്കിയ എന്ന ഫോണൊക്കെ ആരാണ് ഉപയോഗിക്കാറുള്ളത്? നോക്കിയൊക്കെ പോയി കഴിഞ്ഞു. അതുപോലെയാണ് ഏഷ്യാനെറ്റ്. അതിന് കാലം ഈ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല പ്രവൃത്തി ചെയ്യാത്ത ഏഷ്യാനെറ്റും അല്ലെങ്കിൽ മുതലാളിക്ക് വേണ്ടി സംഘപരിവാറുകാർക്ക് വേണ്ടി ഇവിടെ പലതിനെതിരെയും തകർത്ത് കളയാമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന വിനു വി ജോണിനെ പോലുള്ള ഒരു വലിയ മാരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി ഏഷ്യാനെറ്റിന് ഒന്നും ചെയ്യായില്ല. ഏഷ്യാനെറ്റിന് എത്ര കാലം ഈ മൂന്നാം സ്ഥാനത്ത് തുടരാൻ പറ്റും? അത് ഒരു കാര്യം. പുതിയ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പോലും ഇവർക്ക് വലിയ തോതിലുള്ള വ്യൂവർഷിപ്പ് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നതും അതോടൊപ്പം തന്നെ നല്ല നല്ല റിപ്പോർട്ടർമാർ, അതായത് വിഷയങ്ങളെ പല തരത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നവരൊന്നുമില്ല. എല്ലാം വിനു വി ജോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് ഒറ്റ സ്റ്റൈലാണ്. അതാണ് അവർക്ക് ഏറ്റിരിക്കുന്ന വലിയ തിരിച്ചടി. അതിനപ്പുറത്തേക്ക് ആൾക്കാരിലേക്ക് news എത്തുന്നത് ഒരു ഒരു പുതുമ ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞതാണ്. അല്ലെങ്കിൽ ഫീൽഡിൽ പോയി നിന്ന് ഈ സ്റ്റുഡിയോ എന്നുള്ള സാധനമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഫീൽഡിലേക്ക് പോയുള്ള റിപ്പോർട്ടിങ്ങിലേക്ക് കാര്യങ്ങൾ ശ്രദ്ധിച്ചതും രാവിലെ മുതൽ ആൾക്കാരെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കൂടി മാനിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയെ കൊടുത്ത് ഒരു ഇന്ററാക്ഷൻ രീതിയിലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലേക്ക് എത്തിയപ്പോൾ ഏഷ്യാനെറ്റിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയെത്തി. അങ്ങനെ ആ വമ്പൻ വീഴ്ച വീണിരിക്കുകയാണ് മൂന്നാം സ്ഥാനത്തേക്ക്. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. അത്രമാത്രം ഈ ഈ പ്രമുഖ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ ചിലർക്ക് പറയാം, ഇവന് ഏഷ്യാനെറ്റ് ജോലി കിട്ടുന്നതുകൊണ്ടാണ് ഇവർ ഇത്ര ഭയങ്കര. ഞാൻ പറയും, ഏഷ്യാനെറ്റ് പത്ത് വർഷം പ്രമുഖ ചാനലുകളിൽ, അതായത് news എയ്റ്റീൻ ഉൾപ്പെടെയുള്ള, അതാണ് ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള news എയ്റ്റീൻ ചാനലിൽ വരെ ജോലി ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് മാതൃഭൂമിയിലോ ഏഷ്യാനെറ്റിലോ ഒന്നും ജോലി ചെയ്യേണ്ടി വന്നിട്ട് അതിനുശേഷം പുറത്തിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷം ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് സ്വന്തമായിട്ട് ചെയ്യണമെന്നുള്ള തോന്നി. കാര്യം അതിനകത്ത് നിന്ന് മടുത്ത് പണ്ടാരം അടങ്ങിയാണ് പുറത്തിറങ്ങി. ഈ പറയുന്ന വലിയ മറ്റേ പലയിടത്തും ഇരിപ്പുണ്ട്, അതിനെ സംബന്ധിച്ചൊക്കെ പറയുന്നുണ്ട്. ഈ മാധ്യമ മേഖലയിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ പൊള്ളലേൽപ്പിച്ച സാഹചര്യത്തിൽ ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീ വിരുദ്ധതയൊക്കെ പുറത്തു വരേണ്ടതുണ്ടല്ലോ, അതിനെക്കുറിച്ചും പറയാനുണ്ട്. അപ്പോ ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്ന വാർത്ത, ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. വമ്പൻ ഒരു ചരിത്രമാണ് ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടറും ട്വന്റി ഫോറും പോലെ പുതിയ കാലത്തെ രണ്ട് ചാനലുകൾ ഏഷ്യാനെറ്റ് എന്ന ബ്രാൻഡിനെ മൂന്നാം സ്ഥാനത്തേക്ക് ചവിട്ടി താഴ്ത്തിയെങ്കിൽ ആ സ്ഥാപനം ഈ കടപുഴകി വീഴുന്നു എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്.